Bigg Boss Malayalam season six അങ്ങനെ മാർച്ച് പത്താം തീയതി ആകാനായിട്ട് ഇനി ആകെ ആറ് ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. ഇന്ന് രാവിലെ ലാലേട്ടന്റെ ഫസ്റ്റ് കൗണ്ട് ഡൗൺ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ആറ് ദിവസമാണ് Bigg Boss Malayalam season six തുടങ്ങാനായിട്ട് ബാക്കിയുള്ളത്. അപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച ബിഗ് ബോസിലേക്ക് കയറാനായിട്ട് പോകുന്ന ഇരുപത് പേര്, പെട്ടി പാക്ക് ചെയ്ത് ചെന്നൈ സെറ്റിലേക്ക് പോകാനായിട്ട് സെറ്റായിട്ട് നിൽക്കുന്ന ഇരുപത് പേര് ആരൊക്കെയാണ്? കൃത്യമായിട്ടുള്ള കൺഫർമേഷൻ ലിസ്റ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന ഇരുപത് contestants, Bigg Boss Malayalam season സിക്സിലേക്ക് കയറാൻ പോകുന്ന ഇരുപത് കണ്ടസ്റ്റൻസിന്റെ കൃത്യമായിട്ടുള്ള ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ Bigg Boss Malayalam season six ഗേൾസിന് കുറച്ചുകൂടി പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സീസൺ ആണെന്ന് പറയുന്നുണ്ട്. കാരണം ബോയ്സിന് ബോയ്സിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അതിന്റെ ഇരട്ടി ഈ പ്രാവശ്യം ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഉണ്ട്. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അപ്പൊ നമുക്ക് ആദ്യം കൺഫർമേഷൻ ലിസ്റ്റും കാര്യങ്ങളും നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് ജാസ്മിൻ ജാഫർ. ബ്യൂട്ടി വ്ളോഗറും യൂട്യൂബറുമായിട്ടുള്ള ജാസ്മിൻ ജാഫർ ഏഷ്യാനെറ്റിന്റെ കുക്ക് വിത്ത് കോമഡി എന്ന് പറഞ്ഞ പരിപാടിയിലൊക്കെ ഉണ്ടായിരുന്നു. ജാസ്മിൻ ജാഫർ അങ്ങനെ കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് ശരണ്യ ആനന്ദ്, ഏഷ്യാനെറ്റ് സീരിയൽ ഫാമിലി, നമ്മുടെ കുടുംബവിളക്ക് സീരിയലിലെ വേദിക എന്ന കഥാപാത്രം ചെയ്തിരുന്ന ശരണ്യ ആനന്ദ് ഒരു ഡാൻസർ കൂടിയാണ്, കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് ഡയാന ഹമീദ്. ഡയാന ഹമീദ് എന്താണ് നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയിലൊക്കെ ആങ്കർ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റിലെ സീരിയലിലും കാര്യങ്ങളിലൊക്കെ അഭിനയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പണ്ടത്തെ ദയ സീരിയലിലാണ് ഏഷ്യാനെറ്റിൽ നമ്മുടെ ഡയാന അഭിനയിച്ചിരുന്നത്. ഡയാനയും കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേര് പൂജ കൃഷ്ണ. വെറൈറ്റി മീഡിയ ആങ്കർ ആയിട്ടുള്ള പൂജ കൃഷ്ണയും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയി. Then നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് അജു അജ്മൽ. അജു അജ്മൽ ഒരു മോഡലാണ്, പിന്നെ പുള്ളിക്കാരൻ ഒരു ഗേ കൂടിയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ ആറാമത്തെ പേര് കൃഷ്ണ, ആക്ടർ ആയിട്ടുള്ള കൃഷ്ണ. പണ്ടൊക്കെ നല്ല ആക്റ്റീവായിട്ട് അഭിനയിച്ചിരുന്ന ഒരു ആക്ടറാണ്. ഇപ്പൊ അത്ര ആക്റ്റീവും കാര്യങ്ങളൊന്നും അല്ല പുള്ളിക്കാരൻ. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് ഒരു സീനിയർ ആക്ടർ എന്നുള്ള രീതിയിൽ കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ ഏഴാമത്തെ പേര് ജിൻഡോ. ജിൻഡോ ബോഡി ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അറിയാൻ പറ്റും. സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ ആണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഒരുപാടധികം കണ്ടസ്റ്റൻസിനെ ബോഡി ബിൽഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറാണ് നമ്മുടെ ജിൻഡോ, കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ എട്ടാമത്തെ പേര് രാധിക നായർ. ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവില് പ്രസ് മീറ്റിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ച അതേ ലേഡിയാണ് നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള രാധിക നായർ, അങ്ങനെ കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ ഒമ്പതാമത്തെ പേര് ഋഷി എസ് കുമാർ. നമ്മുടെ ഉപ്പും മുളകും ഫെയിം ആയിട്ടുള്ള ഋഷി എസ് കുമാർ അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ പത്താമത്തെ പേര് മല്ലു ജെ ഡി. മുകേഷ് എം നായർ എന്ന് പറയുന്ന മല്ലു ജെ ഡി ഒരു ഫുഡ് ബ്ലോഗറാണ്.
ഒരു ലാലേട്ടൻ ഫേസ് കട്ടൊക്കെ ഉള്ളതുകൊണ്ട് അതുപോലത്തെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയിരിക്കുന്നു. Then നമ്മുടെ ലിസ്റ്റിൽ പതിനൊന്നാമത്തെ പേര് യമുന റാണി. യമുന റാണി നമ്മുടെ ഏഷ്യാനെറ്റിൽ ചന്ദനമഴ എന്ന് പറഞ്ഞ സീരിയലിൽ ഒരു ക്യാരക്ടർ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ പന്ത്രണ്ടാമത്തെ പേര് ജസീല പർവീൻ, ഒരു ആക്ട്രസ് ആണ്, അതിലുപരി ഒരു ആങ്കർ കൂടിയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ പതിമൂന്നാമത്തെ പേര് റസ്മിൻ ബായ്. റസ്മിൻ ബായ് കോമണർ ആയിട്ടാണ് വരുന്നത്. ഇന്നലെ പ്രൊമോസും കാര്യങ്ങളും നിങ്ങൾ കണ്ടു കാണും. ഒരു റൈഡർ ഗേൾ ആണ്, ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. നമ്മുടെ കോമണർ ആയിട്ടാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് വരുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ പതിനാലാമത്തെ പേര് നിഷാന എൻ. പുള്ളിക്കാരത്തിയും കോമണർ ആയിട്ടാണ് വരുന്നത്. ഒരു ഫ്രീക്കത്തി വീട്ടമ്മ എന്നൊക്കെ പറഞ്ഞാണ് പുള്ളിക്കാരത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ കയറി നോക്കിയാൽ കാണാം. ഒരുപാട് യാത്ര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കോമണർ ആയിട്ടാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് എത്തുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ അടുത്ത പേര് അപ്സര ആൽബി. അപ്സര ആൽബി നമ്മുടെ സ്വാന്തനം സീരിയൽ ഫെയിം ആയിട്ടുള്ള സ്വാന്തനം സീരിയലിലെ വില്ലത്തി കഥാപാത്രം ജയന്തിനെ ചെയ്തിരുന്ന Apsara Albi Bigg Boss Malayalam season സിക്സിലേക്ക് confirm ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ പതിനാറാമത്തെ പേര് ശ്രീരേഖ. ശ്രീരേഖ ഒരു ആക്ടറാണ്. നമ്മുടെ വെയിൽ മൂവിയിൽ ഷെയ്ൻ നിഗത്തിന്റെ അമ്മയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സീനിയർ ആക്ട്രസ് എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ പതിനേഴാമത്തെ പേര് ജാൻമോണി ദാസ്. ജാൻമോണി ദാസ് ഒരു ട്രാൻസ് വുമൺ ആണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഫസ്റ്റ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് നമ്മുടെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ പതിനെട്ടാമത്തെ പേര് ബിനീഷ് ബാസ്റ്റിൻ. ബിനീഷ് ബാസ്റ്റിൻ നിങ്ങൾ ഒരുപാട് സിനിമയെ കണ്ടിട്ടുണ്ടാവും. പിന്നീട് സ്റ്റാർ മാജിക്കിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി സുപരിചിതമായിട്ടിരിക്കുന്നത്. ബിനീഷ് ബാസ്റ്റിനും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയിരിക്കുകയാണ്. Then നമ്മുടെ ലിസ്റ്റിൽ പത്തൊമ്പതാമത്തെ പേര് അനീഷ നായർ. അനീഷ നായർ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ്റ്റീൻ ഹിന്ദിയുടെ ഓഡീഷനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു മോഡലാണ്, ഒരു റൈഡർ ഗേളാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയെന്ന് അറിയുന്നു. അങ്ങനെ നമ്മുടെ ലിസ്റ്റിലെ ഏറ്റവും അവസാനമായിട്ടും ഇരുപതാമതായിട്ടും പറയാനുള്ളത് സിജോ ടോക്സ്. സിജോ ടോക്സ് ഒരു യൂട്യൂബറാണ്, യൂട്യൂബ് വീഡിയോ ക്രിയേറ്ററാണ് പുള്ളിക്കാരൻ. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലോഞ്ചിങ്ങിന്റെ അന്ന്, അതായത് ഈ വരുന്ന മാർച്ച് പത്താം തീയതി ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ പോകുന്ന ഇരുപത് കണ്ടസ്റ്റൻസ് ഇവരായിരിക്കും. ആദ്യം ഇരുപത് കണ്ടസ്റ്റൻസിനെ ആയിരിക്കും ഉള്ളിലേക്ക് കയറ്റിവിടുന്നത്, കോമണേഴ്സ് ഉൾപ്പെടെ. Then അതിനുശേഷമായിരിക്കും നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ ഉണ്ടാവുക. അതും ഫുള്ള് ബോയ്സ് ആണെന്നാണ് ഇപ്പം അറിയാൻ പറ്റുന്നത്. ഈ ഒരു പേരുകൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ലിസ്റ്റിൽ ഗേൾസ് പന്ത്രണ്ട് പേരും അതോടൊപ്പം തന്നെ ബോയ്സ് ഒരു ഏഴ് പേരും നമ്മുടെ ട്രാൻസ് വുമൺ ആയിട്ട് ഒരാളുമാണുള്ളത്. അങ്ങനെ ആകെ മൊത്തം ഇരുപത് പേര്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത് ഗേൾസിന് തന്നെയാണ്, മറ്റുള്ള സീസണുകളിൽ അപേക്ഷിച്ചുകൊണ്ട്.
ഈ സീസണിൽ ശരിക്കും മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രീവിയസ് സീസൺസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ബോയ്സ് ആയിരിക്കും കൂടുതലായിട്ട് നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് ബോയ്സിന്റെ ഇരട്ടി ഗേൾസിനെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയായാലും വൈൽഡ് കാർഡ് എൻട്രികളായിട്ട് ഫുള്ള് മെയിൽ കണ്ടസ്റ്റൻസ് വരുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു അപ്ഡേറ്റ്. അങ്ങനെയാണെങ്കിൽ അത് ടാലി ആയിട്ട് പോകും. ഈ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലോഞ്ചിങ് എപ്പിസോഡിന് തന്നെ ഇവർ നാല് ടീമുകളായിട്ട് മാറും. അല്ലെങ്കിൽ ഡേ വൺ ബിഗ് ബോസ് പറയുന്ന അനുസരിച്ച് നാല് ടീമുകളായിട്ട് മാറാനായിരിക്കും ചാൻസ്. അതിനുവേണ്ടി ഒരു പ്രത്യേക ടാസ്കും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ഈ പ്രാവശ്യം നാല് ബെഡ്റൂമുകളാണ്, അതുപോലെ തന്നെ നാല് ഗെയിമുകൾ കാണാം, നാല് രീതിയിലുള്ള ഗെയിം പ്ലാനുകൾ കാണാം. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റുകൾ കൊടുക്കാൻ പറ്റിയ ഒരു സീസൺ തന്നെയാണ് Bigg Boss Malayalam season six. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസിന് എന്തു പറ്റി, ഈ പ്രാവശ്യം ബിഗ് ബോസിന്റെ തെറ്റ് പറ്റിപ്പോയോ? കാരണം നമ്മുടെ കോമണർ കണ്ടസ്റ്റൻസിന് എടുത്തപ്പോഴും രണ്ട് ഫീമെയിൽസിനാണ് എടുത്തിരിക്കുന്നത്, അവിടെയും മെയിൽസിന് ചാൻസ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേറെ ഫീമെയിൽസിനെ കൊണ്ടുപോകാനായിട്ട് ബിഗ് ബോസിന് തെറ്റ് പറ്റിപ്പോയോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊന്നുമില്ല, ബിഗ് ബോസിന്റെ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് അത്രയും കടുകട്ടിയായിട്ടാണ് അതിനെയൊക്കെ കടന്നു പോകുന്ന ആളുകളായിരിക്കും ഒരു കോമണേഴ്സ് ആയിട്ടും. അതുപോലെ തന്നെ സെലിബ്രിറ്റി കണ്ടസ്റ്റൻസിനും ഇതുപോലെ തന്നെയുള്ള സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ആണ്. പിന്നെ കോണ്ടന്റുകൾ തരാനായിട്ട് ഗേൾസും ബോയ്സ് അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഒത്തിരി ഫാൻ ബേസ് ഉള്ള ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് വരട്ടെ എന്നാണ്. കാരണം ഇപ്പൊ പ്രീവിയസ് സീസൺസ് എടുത്ത് നോക്കിയാലും നമ്മുടെ ഡോക്ടർ റോബിനായാലും അഖിൽ മാരാർ ആയാലും എന്തോരം ഒരു അത്ര വലിയൊരു ഫാൻ ബേസ് ആണ് അവർക്കുള്ളത്. ഇപ്പോൾ സീസണിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എത്ര ഉദ്ഘാടനങ്ങൾക്ക് പോയി, അവർ ചെല്ലുന്ന സ്ഥലത്തെല്ലാം കാണാനായിട്ട് ആളുകൾ ഇങ്ങനെ തരിച്ചു കൂടുകയാണ്. അപ്പോൾ ഒരു സിനിമ, വലിയൊരു സിനിമാ താരത്തിനുള്ള അത്രയും ഒരു ഇമ്പാക്റ്റ് ആണ് ജനങ്ങളുടെ ഇടയിൽ ഇതുപോലുള്ള കണ്ടസ്റ്റൻസിന് കിട്ടുന്നത്. അപ്പോൾ അതുപോലെ ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻസിന് ഒരു കണ്ടസ്റ്റന്റിന് കിട്ടട്ടെ, എന്താണ് അത്രയും ഡിസർവിങ് ആയിരിക്കട്ടെ പുള്ളിക്കാരത്തി. ഇപ്പോൾ ഒരാളോടുള്ള ദേഷ്യത്തിന് പുറത്ത് മറ്റൊരാളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതല്ല, പുള്ളി ഒരാളുടെ ഒരു ഇൻഡിവിജ്വൽ പേഴ്സണിന്റെ കണ്ടന്റുകൾ കണ്ട് പുള്ളിയുടെ ഗെയിം പ്ലാനുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ ഈ പറഞ്ഞ പോലെയുള്ള വലിയൊരു ജനപിന്തുണ ഉണ്ടാവുള്ളൂ. അപ്പോൾ Bigg Boss Malayalam season six തുടങ്ങുമ്പോൾ കാണാം എങ്ങനെയായിരിക്കും ഓരോരുത്തരുടെ കണ്ടന്റുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഗെയിം പ്ലാനുകളും എങ്ങനെയായിരിക്കും എന്ന്. ഇപ്രാവശ്യം ടീമുകളായതുകൊണ്ട് തന്നെ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാൻ ചാൻസ് ഉണ്ട് ഒരു ഇൻഡിവിജ്വൽ കണ്ടന്റ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനായിട്ട്. എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.